ഹായ് ഹലോ, ഇന്ന് ചെറിയൊരു ഫുഡ് റുട്ടീൻ വീഡിയോയാണ്. മക്കളുടെ ഒരു ചെറിയ ഫുഡ് റുട്ടീൻ വീഡിയോ ആണ്. അപ്പോൾ മോനിന്ന് സ്കൂളിന് അവധി ആയതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. ഇളയാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, അല്ലു. ആൾ പാലൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്, ഫീഡ് ചെയ്തിട്ട്. അപ്പം അല്ലു എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതായത് മാധു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മാധുവിന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കട്ടൻ കാപ്പി നിർബന്ധമാണ്. അപ്പോൾ ആളതൊക്കെ കുടിച്ച് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ അവർക്ക് പൂരിയും കിഴങ്ങ് കറിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂരി ചെറിയ ചെറിയ പൂരിയൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അല്ലുക്കുട്ടിക്കാണ് ആദ്യം കൊടുത്തത്. അപ്പോൾ അല്ലുവിന് ദാ ഇതേപോലെ 2-3 പൂരിയും കുറച്ച് കറിയും കൂടെ ഒഴിച്ചിട്ട് അവൻ്റെ ടേബിളിലിരുത്തി കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ വാരി കഴിക്കത്തില്ല, എന്നാലും കുറച്ച് കുറച്ച് കുറച്ചൊക്കെ അവനിങ്ങനെ തന്നെ പിടിച്ച് കഴിച്ചോളും. അല്ലുവിനിപ്പോൾ 1 വയസ്സ് കഴിഞ്ഞു കേട്ടോ. മാധുവിനാണെങ്കിൽ ഇപ്പോൾ 3 വയസ്സാവുന്നു. അപ്പോൾ രണ്ടു പേർക്കും ഞാൻ 1 വയസ്സ് ആയ സമയം മുതൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്, അവർ തന്നെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വാരിയും കൊടുക്കും, ബാക്കി കഴിക്കും, അങ്ങനെയാണേ. അപ്പോൾ പിന്നെ മാധുവിന് കൊടുത്തു. മാധു ഇതുപോലെ തന്നെയാണ്, അവന് കൂടുതലും തന്നെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ തരട്ടെ എന്ന് ചോദിച്ചാൽ അവന് വേണ്ട, അവന് തന്നെ കഴിക്കണം എന്നാണ് പറയാറ്. എന്നാലും ചില സമയത്തൊക്കെ പറയാറുണ്ട് അമ്മ തന്നാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പം പൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഒരു 11:30 ആയ സമയത്ത് അമ്മ പേരയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരയ്ക്ക രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും ഒരു 1:30 ആയ സമയത്ത് ദേണ്ട ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ചോറിന് കറി അവിയലും കുറച്ച് ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ കൊടുത്തത്. അല്ലു അങ്ങനെ ചോറല്ല കഴിക്കുന്നത്, അവൻ അവിയലിൻ്റെ അകത്തെ വെജിറ്റബിൾസ് മാത്രമാണ് കേട്ടോ കഴിക്കുന്നത്. ചോറും ചിക്കനും ഒന്നും അവന് അന്ന് കൊടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പേരയ്ക്കയൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കും അവനത് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും TV ഒക്കെ കണ്ടുകൊണ്ടാണ് കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്ന സമയത്ത് TV വെച്ച് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ മാധുവിന് സ്കൂളിന് അവധിയുള്ള ദിവസങ്ങളിൽ രാവിലെ തൊട്ടേ TV ഓണായിരിക്കും. അവൻ TV നിർത്താൻ സമ്മതിക്കത്തില്ല, പക്ഷെ അവൻ കാണത്തില്ല. അവൻ പല കളികളിലായിരിക്കും, പക്ഷേ TV അവൻ ഓണാക്കി വെച്ചേക്കണം. അങ്ങനെയാണ് കേട്ടോ. അപ്പം ദേ ഇതുപോലെ TV-ക്കകത്ത് ഓരോന്നൊക്കെ വരുന്നതും കാർട്ടൂൺസും ഒക്കെയാണ് കേട്ടോ കാണുന്നത്. അല്ലാതെ പാട്ടും കാര്യങ്ങളും ഒക്കെ കാണാറുണ്ട്. അത് ഇപ്പോഴാണ് പുള്ളി ക്യാമറ കണ്ടത്. അപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞിട്ടുള്ള പിന്നെ അവൻ്റെ ഗോഷ്ഠികളാണ് അതൊക്കെ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട് വരെ പോയായിരുന്നു. അവിടെ ചെന്നപ്പം ഒരു 5:30 ആയിക്കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനടുത്ത ഇടിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഇടിയപ്പം പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുകയാണ്. അപ്പം അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി ഒരു 8:30 ആയ സമയത്ത് ഞാൻ കഞ്ഞിയും പയറും വെച്ചിട്ടുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും ഇവർക്ക് വൈകിട്ട് കഞ്ഞിയും പയറും തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ടുപേർക്കത് കഴിക്കാനും ഇഷ്ടമാണ്, കഴിപ്പിക്കാനും ഒരുപാട് പാടൊന്നുമില്ല, രണ്ടുപേരും കഴിച്ചോളും. അതുമല്ല കഞ്ഞിയും പയറും നല്ല ഹെൽത്തി ഒരു ഫുഡല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ അതാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുകയാണ്. കേക്കൊക്കെ മുറിച്ച് ഒത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ, ക്ലോക്കിൽ നോക്കിയാൽ അറിയാം, 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ.
അപ്പോൾ രണ്ടുപേർക്കും ഉറക്കമൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. പക്ഷേ കേക്ക് കണ്ടപ്പോഴത്തേനും രണ്ടുപേരും ചാടിത്തുള്ളിയൊക്കെ കേക്ക് മുറിക്കാനൊക്കെ വന്നു. അല്ലു കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടുന്നത്, കൈയൊക്കെ കൊട്ടി. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. ദേ കേക്ക് എല്ലാവർക്കും കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു മക്കളുടെ ഒരു ഫുഡ് റുട്ടീൻ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.